കൊറിയയിലാണ് ഇപ്പോൾ ഏറ്റവും ലോകത്തെ ഏറ്റവും ലോ ഫെർട്ടിലിറ്റി, സൗത്ത് കൊറിയയിലാണ് ഏറ്റവും ലോ ഫെർട്ടിലിറ്റി. കുട്ടികളെ ഇല്ല. എന്താ ഒരു ദമ്പതികൾ വളരെ അപൂർവമായിട്ടാണ് ചെറിയ. അപ്പോൾ അതിനെക്കുറിച്ച് അവരുടെ ഗവൺമെൻറ് ഭയങ്കര കൺസേൺഡാണ്. അതേസമയത്ത് കൊറിയ ഒരുതരം ക്ലോസ്ഡ് സൊസൈറ്റി ആയതുകൊണ്ട് അവർക്ക് ഇമിഗ്രൻസിനെ അധികം welcome ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ അവരെങ്ങനെയെങ്കിലും ഫെർട്ടിലിറ്റി, പക്ഷെ അവർ ശ്രമിക്കുന്നതിന് വലിയ ഫലമൊന്നും കിട്ടുന്നില്ല. എന്നാൽ പോലും അവർ കൺസേൺഡാണ്. അത് ഏകദേശം ഒരു സിമിലർ സിറ്റുവേഷനാണ് ജപ്പാനിലും. ജപ്പാനിലും ഈ പറഞ്ഞ പോലെ അവർക്കും അത്ര ഒരു ഓപ്പൺ സൊസൈറ്റി അല്ലാത്തതുകൊണ്ട് ഒരുപാട് ഇമിഗ്രൻസിനെ ഒന്നും കിട്ടില്ല. പക്ഷേ എന്നാലും അവർ അവരുടെ സിമിലർ ആയിട്ടുള്ള കൾച്ചറെന്ന് അവർ വിചാരിക്കുന്ന ഇപ്പോൾ ഫിലിപ്പീൻസിൽ നിന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ കല്യാണം കഴിച്ചൊക്കെ ആളുകളെ കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. നമ്മളെ ഒരു ലോങ് ടേം പ്ലാനിങ് ആ രീതിയിൽ നമ്മൾ നടത്തുന്നില്ല എന്ന് വേണം പറയാൻ. ഇന്ത്യയിൽ പക്ഷേ അതൊരു പ്രശ്നമല്ല. അതാണ് അതുകൊണ്ടായിരിക്കും അപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. ഇന്ത്യയിൽ ഇപ്പോഴായിട്ടില്ല, കുറച്ചുകൂടെ മറ്റ് സംസ്ഥാനങ്ങൾ കുറച്ചുകൂടെ നമ്മളെ അത്ര ഒരവസ്ഥയിലല്ലല്ലോ ഇപ്പോൾ. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഇതൊരു പ്രയോറിറ്റി അല്ലായിരിക്കും. പക്ഷെ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ വെസ്റ്റേൺ യൂറോപ്പിലെ പല രാജ്യങ്ങളുമാണ് പല കാര്യങ്ങളെ കൊണ്ടും മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇപ്പോൾ നെതർലാൻഡ്സ് ഫോർ ഇൻസ്റ്റൻസ് അല്ലെങ്കിൽ സ്വീഡൻ അങ്ങനെയൊക്കെയുള്ള ചെറിയ രാജ്യങ്ങൾ, പക്ഷേ അവർക്ക് ധാരാളം സാമ്പത്തികമായി വളരെ ഇതായി നല്ല അവസ്ഥയാണ്. അതും കൂടെ നമ്മൾ കണക്കാക്കണം. അപ്പം അതുകൊണ്ട് സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട് ഒരുപാട്. ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ അസുഖം വന്നാൽ എന്ത് ചെയ്യുന്ന പറയേണ്ട, താമസിക്കുന്ന എവിടെയെന്ന് പറയേണ്ട, അങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ അവസ്ഥയുള്ള രാജ്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും ക്വാളിറ്റി ഓഫ് ലൈഫ് അതിപ്പോൾ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സൊക്കെ നോക്കിയാലും കാണാം, അവിടെയാണ് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഏറ്റവും കൂടുതലായി കാണിക്കുന്നത്. അപ്പോൾ അത് ചിലതൊക്കെ വളരെ ശാസ്ത്രീയമായ ഒരു അടിത്തറയില്ലാതെ വളരെ വലിയ വിഡ്ഢിത്തരങ്ങളൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അത് പറഞ്ഞ പോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിനെ കറക്റ്റ് ചെയ്യാൻ യാതൊരു മാർഗ്ഗവും ഇല്ല. കാരണം നമ്മളവരുമായിട്ടൊരു സംവാദത്തിൽ ഏർപ്പെട്ടാൽ ഇപ്പം മറ്റേ ബെർണാഡ് ഷാ പറഞ്ഞ പോലെയാണ്, നമ്മൾ പന്നിയായിട്ട് ഗുസ്തി പിടിക്കുന്ന പോലെ. പന്നിക്ക് ചെളിയിൽ കിടന്ന് ഉരുളാൻ വളരെ അതിന് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് അതേ ജയിക്കുള്ളൂ, നമ്മൾ തോറ്റു പോവുള്ളൂ എന്നും ഒരു സെൻറ്റൻസ് ഉണ്ടല്ലോ. ബെർണാഡ് ഷാ ആണോ മാർക്ക് ട്വൈനാണോ ആരാന്ന് എനിക്കറിഞ്ഞില്ല. അതെന്ന് പറഞ്ഞ പോലത്തെ ഒരു കാര്യമാണ്. അത് അവർ ഏത് ലെവലിലും പോകും. നമുക്കിപ്പോൾ അവർക്ക് ശാസ്ത്രമൊന്നും നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ അതുകൊണ്ട് അത് ആരും ഇപ്പോൾ കുറച്ചറിയാവുന്ന ആളുകൾ അതിലേക്കൊന്നും പോകാത്തത് കൊണ്ടാണ്. അത് എനിക്കറിഞ്ഞൂടെ, സോഷ്യൽ മീഡിയയുടെ പൊതുവെ ഒരു പ്രോബ്ലം അതാണല്ലോ, പലതരത്തിലുള്ള കാര്യങ്ങളിങ്ങനെ വരുന്നു. ചിലത് ആളുകളെ വളരെ കൺവിൻസിങ് ആയിട്ട് സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ആളുകളത് ഫോളോ ചെയ്യാൻ സാധ്യതയും കൂടുതലാണ്. ആദ്യകാലത്തൊക്കെ ഇതിനെക്കുറിച്ച് വലിയ പിടിയില്ലാത്തപ്പോൾ പല സംവാദങ്ങളിലും ഏർപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് നിർത്തി. കാരണം ഇതിപ്പോൾ നമുക്ക് പറ്റിയ പണിയല്ല, കാരണം തിരിച്ചു പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ചില ആൾക്കാരുണ്ട്, ഇപ്പോൾ BRP ഒരു ലൈനാണ്, അദ്ദേഹം പറയാനുള്ളത് പറഞ്ഞിട്ട് പിന്നെ കമൻറ്റ് അടിക്കുന്നത്, ആ താഴെയുള്ളത് അവിടെ കിടക്കും. അപ്പോൾ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരുടെ സ്റ്റാൻഡേർഡ് എന്താണെന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ ഒരു അപ്രോച്ച് വേണമെങ്കിൽ സ്വീകരിക്കാം. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ ഇപ്പോൾ ആളുകളെ ബോധവൽക്കരിക്കണമെന്ന് വലിയൊരു ഇൻട്രസ്റ്റ് തോന്നാത്തതുകൊണ്ട് ഞാനതിന് പോയിട്ടില്ല. അതുകൊണ്ട് നേരിട്ട് ചോദിക്കുന്നവരോട് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഒരു എന്താ പറയണ്ട തെറാപ്യൂട്ടിക് ഓപ്ഷനായിട്ട് കാണരുതെന്ന് പറയും. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അല്ലെങ്കിൽ അവരെന്തെങ്കിലും സംശയം ചോദിക്കുകയാണെങ്കിൽ ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞു. കാരണം ഇതിൻ്റെ ഇടയിൽ നന്നായിട്ട് നല്ല ഉദ്ദേശത്തോടു കൂടി പറയുന്നവരും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ഇങ്ങനെ എന്താ പറയുക ഡിസ്കൗണ്ട് ചെയ്യാനും സാധിക്കില്ല, അതേ സമയത്ത് കംപ്ലീറ്റ് എൻഡോഴ്സ് ചെയ്യാനും സാധിക്കില്ല. ഞാനിപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് പോഡ്കാസ്റ്റ് കേൾക്കാറുണ്ട് ഇംഗ്ലീഷിലുള്ള. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഇപ്പോൾ BBCക്ക് ഹെൽത്ത് പോഡ്കാസ്റ്റ് 2-3 ഹെൽത്ത് പോഡ്കാസ്റ്റ് ഉണ്ട്. ചില ഒന്ന് ഡിസ്കഷനാണ്, ഒന്ന് ഇതുപോലെ ഇൻഫർമേഷനാണ്. അതെല്ലാം വളരെ ഓതൻറ്റിക്കാണ്. അവർ ഡോക്ടർമാരോട് സംസാരിച്ചിട്ട് അല്ലെങ്കിൽ സയൻറ്റിസ്റ്റിനോട് സംസാരിച്ചിട്ട് അല്ലെങ്കിൽ അവരെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടുള്ള പോഡ്കാസ്റ്റൊക്കെയാണ് ഓരോ പ്രോബ്ലങ്ങളെക്കുറിച്ച്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടത് ഇപ്പോൾ ഒസംപിക് എന്ന് പറഞ്ഞൊരു പുതിയ മരുന്ന് വരുന്നുണ്ട്. അതൊരു സർവ്വരോഗ സംഹാരിയായിട്ട് ഇപ്പോൾ 5 കൊല്ലത്തിനകം ചിലപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഡയബറ്റിസ്, പൊണ്ണത്തടി എല്ലാം ഒറ്റ മരുന്നിൽ നിൽക്കും എന്നാണ് അവകാശവാദം. ഇപ്പോൾ ഏതായാലും അനിമൽ എക്സ്പെരിമെൻറ്റ്സിൽ അത് ഒരുപാട് പ്രോമിസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ഡിസ്കഷൻ ഉണ്ട്. എന്താണ് അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, എന്താണ് കോസ്റ്റ്, എന്താണ് അത്. ഓഫ് കോഴ്സ് ഇപ്പോൾ അത് ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ എനിക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരു മരുന്ന്. എനിക്ക് വളരെ അറിയാവുന്ന എൻ്റെ ടീച്ചറായിട്ടുള്ളൊരു ഡോക്ടർ, അദ്ദേഹം കുറേ കാലമായിട്ട് അമേരിക്കയിലാണ്. അദ്ദേഹം കുറച്ച് ഭാരക്കൂടുതലുള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് വന്നപ്പോൾ സാറങ്ങ് കംപ്ലീറ്റ് അങ്ങ് മെലിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ സാറ് ഞാൻ ഒസംപിക് ഇഞ്ചക്ഷൻ എടുക്കുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് ഒരു 2 മാസം കൊണ്ട് എത്രയോ കിലോ കുറഞ്ഞ് ഞാൻ ഇപ്പം വളരെ നോർമലായി. അപ്പോൾ അങ്ങനെ അതിപ്പോൾ അത് എക്സ്പെരിമെൻ്റൽ സ്റ്റേജിലാണ്. പക്ഷേ അടുത്ത് തന്നെ ചിലപ്പോൾ മാർക്കറ്റ് ചെയ്തു എന്നിരിക്കും. അപ്പോൾ അതൊരു പുതിയ വിവരമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരം, ഓതൻറ്റിക്കായിട്ടുള്ള വിവരം കിട്ടാൻ ഈ പോഡ്കാസ്റ്റ് വഴിയാണ് എനിക്ക് കിട്ടുന്നത്. അല്ല അതുപോലെ ഹെൽത്തിൻ്റെ വെബ്സൈറ്റ്സ് ഉണ്ട്, അതൊന്നും പക്ഷേ നമ്മുടെ അവിടെ ഇവിടെ അതൊന്നുമില്ല. അത് വേണ്ടതാണ് തീർച്ചയായിട്ടും. അങ്ങനെ വല്ല സംരംഭങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ളവരെ എപ്പോഴും സഹകരിക്കാൻ തയ്യാറാണ്. ഇൻഡിവിജ്വലായിട്ട് ചില ഡോക്ടേഴ്സിൻ്റെ ചില യൂട്യൂബ് ചാനൽസൊക്കെ ഉണ്ട്, ചിലതൊക്കെ നല്ലതാണ്. പക്ഷെ അത് വളരെ ഐസൊലേറ്റഡ് ആയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ റിലീസ് വരുന്നു, അങ്ങനെയുള്ളൂ.